മഹാത്മാഗാന്ധി സർവകലാശാലയിൽ സുരക്ഷാ ജീവനക്കാരെ നിയമിക്കുന്നതിനുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. മഹാത്മാഗാന്ധി സർവകലാശാലയിൽ താൽക്കാലിക ദിവസവേതന അടിസ്ഥാനത്തിൽ സുരക്ഷാ ജീവനക്കാരെ നിയോഗിക്കുന്നതിനായി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. സുരക്ഷാ സെക്യൂരിറ്റി ജീവനക്കാർക്ക് പ്രതിദിനം എഴുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപ നിരക്കിൽ പരമാവധി മാസം ഇരുപതിനായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയും ശമ്പളമായി ലഭിക്കുന്നതുമാണ്. നൂറ്റി എഴുപത്തി ഒമ്പത് ദിവസത്തെ കാലാവധിയിലേക്കാണ്. പി എസ് സി മുഖേനയുള്ള സ്ഥിര നിയമനം നടത്തുന്നതുവരെ ഏതാണോ ആദ്യം അതുവരെ എന്ന വ്യവസ്ഥയിലായിരിക്കും നിയമനം. താൽക്കാലിക ദിവസവേതന അടിസ്ഥാനത്തിൽ പത്ത് ശതമാനം വനിതാ പ്രാതിനിധ്യവും നൽകിയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ പ്രായം മുപ്പത് വയസ്സ്, അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന തീയതി കണക്കാക്കി. യോഗ്യതകൾ: പുരുഷന്മാർക്ക് എഴുതുവാനും വായിക്കുവാനുമുള്ള കഴിവ്, വിമുക്ത ഭടൻ, B S F, C R P F തുടങ്ങി സൈനിക അർദ്ധ സൈനിക സേവന പരിചയമുള്ളവർക്ക് മുൻഗണനയും ലഭിക്കുന്നതാണ്. വനിതകൾ പത്ത് ശതമാനം വനിതാ പ്രാതിനിധ്യ പ്രാതിനിധ്യത്തിൽ N C C B C certificate നേടിയവർ, എൻ സി സിയിൽ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്തവർ, സൈനിക B S F, C R P F, para military force തുടങ്ങിയവയിൽ ഏതിലെങ്കിലും സേവന പരിചയം ഉള്ളവരുമായിരിക്കേണ്ടതാണ്. പ്രായം, ജനനത്തീയതി, വിദ്യാഭ്യാസ യോഗ്യത, കൂടാതെ നോട്ടിഫിക്കേഷനിൽ പരാമർശിച്ചിരിക്കുന്ന മറ്റ് ആവശ്യമായ യോഗ്യതകൾ എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, ജാതി തെളിയിക്കുന്നതിനുള്ള ഏതെങ്കിലും അംഗീകൃത സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ്, പിന്നോക്ക സംവരണത്തിന് അർഹത ഉണ്ട് എങ്കിൽ അതിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, ഇ ഡബ്ല്യു എസ് ഇൻകം സർട്ടിഫിക്കറ്റിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, പരിചയ സർട്ടിഫിക്കറ്റിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, മഹാത്മാഗാന്ധി സർവകലാശാലയിൽ സേവനത്തിലുള്ള അല്ലെങ്കിൽ സേവനത്തിലുണ്ടായിരുന്ന താൽക്കാലിക സുരക്ഷാ ജീവനക്കാർ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതില്ല. പകരം പ്രസ്തുത കാലയളവ് അപേക്ഷയിൽ രേഖപ്പെടുത്തിയാൽ മാത്രം മതിയാകും. സൈനിക അർദ്ധ സൈനിക സർവീസ് ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, നോട്ടിഫിക്കേഷൻ തീയതിക്ക് ശേഷമുള്ള മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, കൂടാതെ നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള തങ്ങളുടെ വിദ്യാഭ്യാസ സർവീസ് യോഗ്യതകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം വിജ്ഞാപനത്തോടൊപ്പം നൽകിയിട്ടുള്ള നിശ്ചിത സർവകലാശാല ഭരണ വിഭാഗത്തിലുള്ള എ ഡി എ ഫോർ സെക്ഷനിൽ നേരിട്ടോ വീഡിയോ നൽകിയിട്ടുള്ള ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ വീഡിയോയിൽ നൽകിയിട്ടുള്ള അഡ്രസ്സിലോ തപാൽ മുഖേനയോ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ അയക്കുന്നവർ അപേക്ഷാ കവറിന്റെ പുറത്ത് സുരക്ഷാ വിഭാഗം ജീവനക്കാരുടെ തെരഞ്ഞെടുപ്പിനുള്ള അപേക്ഷ എന്ന് പ്രത്യേകം രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. വിലാസം: Assistant Registrar, Administrative Block, Mahatma Gandhi സർവകലാശാല, പ്രിയദർശിനി ഹിൽസ് പി ഒ, കോട്ടയം ആറ് എട്ട് ആറ് അഞ്ച് ആറ് പൂജ്യം. ഈ അഡ്രസ്സിൽ നിങ്ങൾക്ക് നേരിട്ടോ എത്തിക്കാവുന്നതാണ്. ആംബുലൻസ് ഡ്രൈവർ നിയമനം. തൃശൂർ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലെ ആംബുലൻസ് ഡ്രൈവറുടെ താൽക്കാലിക ഒഴിവിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നതിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. അപേക്ഷകർ അൻപത് വയസ്സിൽ താഴെയുള്ള എസ് എൽ സി പാസ്സായവരും ബാഡ്ജ് ഹെവി ലൈസൻസ് എടുത്ത് മൂന്ന് വർഷം തികഞ്ഞവരും ആയിരിക്കണം. അപേക്ഷകർ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ എന്നിവയുടെ പകർപ്പുകൾ സഹിതം സൂപ്രണ്ട്, താലൂക്ക് ആശുപത്രി, പുതുക്കാട് റെയിൽവേ സ്റ്റേഷൻ റോഡ്, പുതുക്കാട് എന്ന വിലാസത്തിലോ നേരിട്ടോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വനം വന്യജീവി വകുപ്പിൽ ബീറ്റ് ഫോറസ്റ്റർ ഓഫീസർ ആകാനുള്ള ഒരു സുവർണ അവസരമാണ്. പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് വനം വന്യജീവി വകുപ്പിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ആവാനുള്ള ഒരു സുവർണ അവസരമാണ്. കേരള പി എസ് സി വനം വന്യജീവി വകുപ്പിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കേരളത്തിലെ പതിമൂന്ന് ജില്ലകളിലും ഒഴിവുകൾ നിലവിൽ വന്നിട്ടുണ്ട്. ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അർഹത ഉണ്ടായിരിക്കുന്നതുമല്ല. പ്ലസ് ടു യോഗ്യതയുള്ള പത്തൊൻപത് മുതൽ മുപ്പത് വയസ്സ് പ്രായമുള്ള എല്ലാവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. S C, S T, O B C തുടങ്ങിയ സംവരണ വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ വയസ്സിളവും ലഭിക്കും. ഉയരം എസ് സി എസ് ടി നൂറ്റി അറുപത് സെന്റിമീറ്റർ, സ്ത്രീകൾക്ക് നൂറ്റി അൻപത് സെന്റിമീറ്ററും മറ്റുള്ള ജനറൽ വിഭാഗത്തിന് നൂറ്റി അറുപത്തിയെട്ട് സെന്റിമീറ്ററാണ്. സ്ത്രീകൾക്ക് നൂറ്റി അൻപത്തിയേഴ് സെന്റിമീറ്ററുമാണ്. ശമ്പളം ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ്. ഉദ്യോഗാർത്ഥികൾ ഇരുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന കാറ്റഗറി നമ്പർ ഉപയോഗിച്ച് പി എസ് സി വഴി സെപ്റ്റംബർ മൂന്നിന് മുൻപായി ഓൺലൈൻ വഴി പി എസ് സി പ്രൊഫൈൽ വഴി അപേക്ഷ നൽകേണ്ടതാണ്. വിശദ വിവരങ്ങൾ നോട്ടിഫിക്കേഷനിൽ നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ ജോലിക്ക് ഓൺലൈൻ വഴി അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷാ ലിങ്കും നോട്ടിഫിക്കേഷൻ ലിങ്കും വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അവസാന തീയതി വരെ കാത്തിരിക്കാതെ അപേക്ഷ നൽകേണ്ടതാണ്.